പാലക്കാട്ടെ ഒരു മിനി എയർപോർട്ട്, ത്രീ സ്റ്റാർ റിസോർട്ടിനെ പോലും വെല്ലുന്ന ലുക്ക്, വലുപ്പത്തിൽ മാത്രമല്ല ഭംഗിയിലും ഒന്നാം സ്ഥാനം എന്നിങ്ങനെയാണ് ഷൊർണൂർ റെയിൽവേ സ്റ്റേഷനെ കുറിച്ച് സമൂഹ മാധ്യമങ്ങളിൽ വരുന്ന കമന്റ്സ് എന്ന് പറയുന്നത്. ഉദ്ഘാടനത്തിന് മുന്നോടിയായി സ്റ്റേഷൻ കവാടത്തിലെ മുഴുവൻ ലൈറ്റുകളും കഴിഞ്ഞ ദിവസം ഓരോന്നായി പ്രകാശിപ്പിച്ചതോടെയാണ് സ്റ്റേഷൻ റീൽസുകളിൽ നിറഞ്ഞിട്ടുണ്ടായിരുന്നത്. വള്ളുവനാടൻ, ഷൊർണൂർ, ഒറ്റപ്പാലം, ട്രോൾ തുടങ്ങിയ പേജുകളിലാണ് സ്റ്റേഷന്റെ വീഡിയോകൾ ഷെയർ ചെയ്തിരിക്കുന്നത്. യുവാക്കളുടെ രാത്രികാല ഫോട്ടോഷൂട്ടിനുള്ള ലൊക്കേഷനും ഇപ്പോൾ ഷൊർണൂർ റെയിൽവേ സ്റ്റേഷൻ തന്നെയാണ്. കുടുംബാംഗങ്ങളെയും സുഹൃത്തുക്കളെയും റെയിൽവേ സ്റ്റേഷനിൽ എത്തിക്കാൻ വരുന്ന വാഹന യാത്രക്കാരും സ്റ്റേഷന്റെ ചിത്രങ്ങൾ മൊബൈലിൽ പകർത്താറുണ്ട്. കവാടത്തിന് രണ്ട് വശങ്ങളിലായുള്ള പൂന്തോട്ടങ്ങളും എയർപോർട്ട് മാതൃകയിലുള്ള വാഹന ട്രാക്കുകളും വിവിധ നിറത്തിലുള്ള വർണ്ണ ലൈറ്റുകളും സ്റ്റേഷന്റെ ഭംഗി ഏറെ കൂട്ടുന്നുണ്ട്. ഈ മാസം മുപ്പതിനുള്ളിൽ ഒന്നാം ഘട്ട നവീകരണ പ്രവർത്തികൾ പൂർത്തിയാക്കാനാണ് റെയിൽവേയുടെ നിർദ്ദേശം. ഇതിന്റെ ഭാഗമായി പെയിന്റിംഗ് ജോലികൾ ഉൾപ്പെടെയുള്ളവ ഇപ്പോൾ പുരോഗമിക്കുകയാണ്. റെയിൽവേ സ്റ്റേഷന്റെ നാലാമത്തെ പ്ലാറ്റ്ഫോമിൽ മനോഹരമായ പൂന്തോട്ടവും ഒരുക്കിയിട്ടുണ്ട്. അതിനു ചുറ്റും യാത്രക്കാർക്ക് ഇരിക്കാനാകുന്ന വിധത്തിലാണ് നിർമ്മിച്ചിട്ടുള്ളത്. പ്ലാറ്റ്ഫോമിന്റെ അകത്ത് പൂന്തോട്ടം ഒരുക്കുന്നത് ഇതാദ്യമായിട്ടാണ്. സ്റ്റേഷന് മുൻഭാഗത്തെ സൗന്ദര്യവൽക്കരണം, സ്റ്റേഷൻ അപ്രോച്ച് റോഡുകൾ, ശുചിമുറി നവീകരണം, പ്ലാറ്റ്ഫോമുകളുടെ മുകളിൽ പുതിയ മേൽക്കൂര, പുതിയ പാർക്കിംഗ് ഏരിയ, ശുചിമുറി ബ്ലോക്കോട് കൂടിയ പുതിയ കാത്തിരിപ്പ് കേന്ദ്രം, നാല് പുതിയ ലിഫ്റ്റുകൾ, ഡിസ്പ്ലേ ബോർഡുകൾ എന്നിവ ഇതിനോടകം തന്നെ പൂർത്തിയായിട്ടുണ്ടായിരുന്നു. ഒക്ടോബർ രണ്ടിന് നവീകരിച്ച റെയിൽവേ സ്റ്റേഷൻ യാത്രക്കാർക്കായി ഉദ്ഘാടനം ചെയ്തു നൽകും.